പറയാം. റെഡി 1 2 3 സ്റ്റാർട്ട് പറയുമ്പോൾ ഹായ് കൊതിയ ഒന്ന് കൈവീശി പറയണം. പവർ എല്ലാവരും പറയണം. Ready 1 2 3 start. Hi. Come on come on. ഓ ഓടി പോയോ, ഓടി പോയോ? ഇല്ലേ, ഞാൻ അങ്ങോട്ടേക്ക് വരാം, അങ്ങോട്ടേക്ക് വരാം, അങ്ങോട്ടേക്ക് വരാം. ഓക്കെ.
പറയും, തുളസി പറയും. ദേ അമ്മ പറയും.
അമ്മച്ചിയുടെ പേരെന്തുവാ?
എന്റെ പേര് രാധാമ്മ.
രാധാമണി. ജോലിയിലാണ് അല്ലേ? നല്ല സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ് കഞ്ഞിപ്പടം. ഒരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കാം.
കഞ്ഞിപ്പാട. അയ്യോ, കൊച്ചിനൊക്കെ അവര് പറയുന്നത്.
ദേ ഒരു ക്വസ്റ്റ്യൻ ഉത്തരം പറഞ്ഞാൽ 500 രൂപ തരും.
ആ ആ ആ.
ഓക്കെ. നമ്മുടെ മന്ത്രിമാർക്ക്, കേട്ടോ പേടിക്കണ്ട, ഓ അങ്ങോട്ട് നോക്ക്.
അയ്യോ എന്റെ ദൈവമേ.
നമ്മുടെ മന്ത്രിമാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പേര്, ഒരു പേര്, നമ്മുടെ മന്ത്രിമാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പേര്.
പേര് എനിക്ക് തുളസി മറ തുളസി ഒരു പേര് പറ.
തുളസി എന്തിയേ? തുളസി, തുളസി, തുളസി
എനിക്ക് 500 രൂപ.
വടിവാള്, വടിവാള്, തുളസി ചേച്ചി, ഇങ്ങോട്ട്. വടിവാള്. അയ്യോ കത്തി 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 വിട്ടല്ലേ ചേച്ചി. തുളസി ചേച്ചിക്ക് നാണാ കേട്ടോ. ചേച്ചിമാരെ, ചേച്ചിമാരെ, ദേ കേട്ടോ, നമ്മുടെ മന്ത്രിമാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പേര് പറഞ്ഞ 500 രൂപ തരാം. നമ്മുടെ മന്ത്രിമാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പേര് പറഞ്ഞ 500 തരാം. തുളസി ചേച്ചി പറ. നമ്മുടെ പ്രതിപക്ഷത്തിനോ ഭരണപക്ഷത്തിനോ ആർക്കും ഇഷ്ടപ്പെടാത്ത ഒരു പേര്.
പ്രതിപക്ഷത്തിന് ഇഷ്ടമല്ല. അല്ല, പ്രതിപക്ഷത്തിന് ഇഷ്ടമല്ല പൊതുവേ.
ആ പൊതുവെ ഇഷ്ടമല്ല. ആ ഓക്കെ, ഇഷ്ടപ്പെടാത്ത ഒരു പേര് പറ, പെട്ടെന്ന് പറ. 500 രൂപ തരും, 500 രൂപ. പൈസ ഒന്നും വേണ്ട. കണ്ട, അതാണ് പൈസ ഒന്നും വേണ്ടെന്ന്. മോൻ വല്ലതും കഴിച്ചോളാം അല്ലേ? എന്റെ സ്നേഹമുള്ള അമ്മ. പേര് പറ.
ഷൈനി.
ഷൈനി. പറ, ഉത്തരം കിട്ടിയ?
ഇത്ര ഇത് തന്നെ പ്രതിപക്ഷത്തിന് അല്ലേ ഇഷ്ടമല്ലാത്തതുകൊണ്ട് പേര് പറയാൻ പറ്റത്തില്ല.
ആ പേര് പറയാൻ പറ്റത്തില്ല. അമ്മച്ചിക്കോ? അമ്മച്ചിക്കോ എന്താ മിണ്ടൂല്ലേ? ഇതങ്ങോട്ട് നോക്കിയേ. ഒരു ഹായ് പറഞ്ഞ്, ഹായ് പറഞ്ഞ്, ഹായ് പറഞ്ഞ്, ഒരു ഹായ്, ഒരു ഹായ് പറഞ്ഞ്, ഹായ് പറ, ഒരു ഹായ് പറ, ഹായ്. പേരെന്താ അമ്മേടാ?
രാജമ്മ.
രാജമ്മ. അമ്മേടാ എന്തുവാ ഇഷ്ടമുള്ളത് മന്ത്രിമാർക്ക്?
ഓ, എനിക്കറിയത്തില്ല.
അറിയത്തില്ല, അമ്മക്ക് അറിയത്തില്ല. ഓക്കെ ചേച്ചി, ഞാൻ അവിടെ കയറാണോ?
വേണ്ട,
മന്ത്രിമാർക്ക് ഇഷ്ടമില്ലാത്തൊരു പേര് പറ.
എനിക്കറിയത്തില്ല.
അറിയത്തില്ല, അമ്മച്ചിക്ക് അറിയത്തില്ല. ഇനി അങ്ങോട്ടേക്ക് പോവാം.
നിങ്ങൾ തന്നെ അങ്ങ് പറഞ്ഞു.
ഇല്ല, ഞാൻ പറയൂല. ചോദിക്ക്. ഇത് ഹായ് പറഞ്ഞേ. ഹായ്. മന്ത്രിമാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു പേര് പറ. കുസൃതി ചോദ്യമോ? ആ, ജസ്റ്റ് എ ഫണ്ണി ക്വസ്റ്റ്യൻ. പറ, 500 തന്നെ. ഓക്കെ, കുഴപ്പമില്ല. നമ്മുടെ ചാനൽ ഒരു kothiyans ആണ്, സപ്പോർട്ട് ചെയ്യുക. അടിപൊളി സ്ഥലം കേട്ടോ, അടിപൊളി വൈബാണ്. നോക്കിയാ കിടിലം വൈബാണ്.
ആരും ഉത്തരം പറഞ്ഞില്ല.
അടുത്ത് വാ.
എന്തോ പറഞ്ഞു?
ഉത്തരം പറഞ്ഞിട്ട് പോവാൻ.
ഉത്തരം ഞാൻ പറയൂല, നിങ്ങൾ കമന്റ് ചെയ്യുക, കമന്റ് ചെയ്യുക, കറക്റ്റായിട്ട് കമന്റ് ചെയ്യുവാണെങ്കിൽ ഞാൻ ഒരു മാസത്തെ റീചാർജ് ഞാൻ ചെയ്ത് തരും. നിങ്ങൾ കറക്റ്റ് കമന്റ് ഇടുക. അതിൽ ഒരാൾക്ക് കേട്ടോ, എല്ലാവർക്കും ചെയ്യാനുള്ള പൈസ ഇല്ല, ഒരാൾ ചാർജ് തരും. നിങ്ങൾക്ക് കമന്റ് ഇടാം. നമ്മുടെ ചാനൽ ഒരു kothiyans എന്നാണ് കേട്ടോ.
പ്രതിപക്ഷത്തിന് ഇഷ്ടമല്ലേ?
ഫോണുണ്ടോ? ആർക്ക്?
പ്രതിപക്ഷത്തിന് ഇഷ്ടമല്ലേ?
ഒരു മന്ത്രിമാർക്ക് ഇഷ്ടമല്ല, ഒരു MLA-മാർക്ക് ഇഷ്ടമല്ല.
അല്ലേ?
എന്താണ് ആ പേര്? ഇവിടെ നോക്കി കാണിച്ചു.
പോകണ്ടോ?
അയ്യോ നാണോ? അങ്ങോട്ട് നോക്കി ഹായ് പറഞ്ഞ. ഹായ്, ഇത്ര ഉള്ളു. ഓക്കെ,
എനിക്ക് വയ്യന്റെ ദൈവമേ.
അറിയത്തില്ല. ഓക്കെ, അപ്പോൾ അത് നമ്മുടെ ചാനലിൽ കാണിക്കും. ഓക്കെ, 500 രൂപയ്ക്ക് തരും. മന്ത്രിമാർക്ക് ഇഷ്ടപ്പെടാത്തൊരു പേര് പറ, പെട്ടെന്ന് പറയണം, സമയമില്ല. പേരെന്താ അതിൻ്റെ?
അരവിന്ദ്.
അരവിന്ദ്. ആലോചിച്ച് നിന്ന സമയം പോകും. ഇനി വേറെ ആൾക്കാരടുത്ത് പോകാം. നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. kothiyans, എന്തുവാ? kothiyans. Okay.